ഓക്കെ ഗൈസ്, ഞാൻ അവിടെ കുറേ നേരത്തിന് ശേഷം നമ്മളെ വീട്ടിലോട്ട് നമ്മൾ ട്രിപ്പ് അടിക്കാൻ പോണ്. അതായത് വീട്ടിൽ പോയിട്ട് സ്വസ്ഥമായിട്ടിരിക്കാൻ പോണ് ഗൈസ്. നമ്മൾ കുറേ ട്രിപ്പായാലും നമ്മൾ കാർ വീലിനൊക്കെ പോയിട്ട് എൻ്റെ പൊന്നോ സീരിയസ്ലി ക്ഷീണിച്ച് മൊത്തം ഇനി നമ്മൾ വീട്ടിലോട്ട് പോകാൻ പോണ്. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, തൊട്ടടുത്ത് വേണ്ട തൊട്ട് ഫ്രണ്ടിൽ ആര് റിവീൽ ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞാൽ പോലും ഞാനില്ലേ മുത്തേ, സീരിയസ്ലി എനിക്കൊന്ന് വീട്ടിൽ പോകണം. മഞ്ഞുള്ള വീട്ടിൽ പോയിട്ട് നമുക്ക് സെറ്റാക്കാം. എന്താണെന്ന് വെച്ചാൽ ഇവിടെ നിന്ന് ഇറങ്ങട്ടെ ആദ്യം. ഓ ഇനി കുറച്ച് ദൂരെയാണല്ലേ. എടാ ഞാൻ ഫ്ലൈയിങ് സ്കൂളിലെടുത്താണ് പോകണം. നിങ്ങളുള്ളതും കൊണ്ട് വാ, ഫ്ലൈയിങ് സ്കൂളുണ്ടേ കൊണ്ടുപോവാ. അത് തന്നെ. ഓ ഹൗസ് നോ എന്നാടാ മുത്തേ, എന്ത് ലൊട്ടാ മുത്തേ. നിങ്ങളെന്താടാ നിങ്ങൾ? എടാ ഞാൻ ചിറ്റി റോബോട്ടൊന്നും അല്ലടാ, എനിക്ക് ക്ഷീണിക്കൂല മുത്തേ. നമ്മൾ ഗെയിമിലായാലും നമ്മളിത്തിരി വീട്ടിലൊക്കെ പോയി വൈബ് അടിക്കണോടാ. നമ്മളെപ്പോഴും റിവീലിങ് ട്രിപ്പ് അടി അത് മാത്രമല്ല മുത്തേ, മനസ്സിലായില്ലേ? നമ്മളിത്തിരി വീട്ടിലൊക്കെ പോയിട്ട് വൈബാക്കണ്ടേ മുത്തേ, സീരിയസ്ലി മുത്തേ. വാട്ട് മുത്തേ സേയിങ്. എടാ ഈ റൂം ഞാൻ വീട്ടിൽ പോകണേ ഗൈസ്, നിങ്ങൾ വരാൻ ഇഷ്ടമുള്ളവർ വാ. ഇതെനിക്ക് എന്തായാലും വീട്ടിൽ പോയേ പറ്റൂ. വീട്ടിൽ പോണ വൈബ് തന്നെ വേറെയാണ്. എടാ ഇന്ത്യ ഇട്ട് പോയാലേ പതിയെ പോയാൽ മതി, എനിക്ക് പിടയ്ക്കാനൊന്നും വയ്യ, പതിയെ പോവാം. എപ്പോഴും നമ്മൾ പിടച്ചടിച്ചാണ് ഓരോന്നും ചെയ്യണം, എനിക്ക് പതിയെ പോവാം. അത് തന്നെ. ഓ ഇതാരടാ നീ? ആര് നീ? ഓ ലവൈ. ഓ ലവൻ ലവൻ. എടാ മറ്റേ പിള്ളേരെ പിടുത്തക്കാരൻ്റെ കാറും കൊണ്ടുവന്ന അവനല്ലേ? എടാ പെട്ടെന്ന് മാറട്ടെ. അയ്യോ സീരിയസ്ലി മുത്ത, എടാ നീ അങ്ങ് പാഞ്ഞു വന്നില്ലേ? എടാ ഇത് എന്തിലോട്ട? എടാ എടാ ഫ്രണ്ട് നിൽക്കണുണ്ടവൻ. ഓ ഇടിക്കല്ലേ, ഇത് എന്ത് മുത്ത റിയൽ ഡ്രൈവിങ് പോലെ ആയാലും സീരിയസ്ലി. സിറ്റി പ്ലീസ് എന്നാ A7 വന്നല്ല. A7 എപ്പോഴും വന്ന് ചാറ്റി പറയും സിറ്റി പ്ലീസ് ബ്രോ എന്നാ. എന്താ മുത്തേ നീ വേറൊന്നും പറയാത്ത? ഓക്കെ എന്തായാലും കൊള്ളാം. ഉയ്യോ എടാ ഇവൻ തിരി പാഞ്ഞു വരുവാണല്ലോ പിന്നാലെ. ആറാ മുന്നേ പോണ മുത്തേ ഫ്ലൈയിങ് സ്കൂളിൽ തീ എന്നല്ലേ പോണ പോക്കണ്ട. ഡേയ് കൊള്ളാം. ഓ ഇടിക്കല്. ഓ ചെറിയൊരു തട്ട്, അത് നമ്മൾ മാക്സിമം പിടിച്ച് ചെയ്യണം, എന്നാലും കുഴപ്പമില്ല. പീട്ട് പിടിച്ച് ചെയ്യണം, എന്നാലും കുഴപ്പമില്ലായിരുന്നു. ഉപ്ലക്സ് പോയോ എന്നാ? അടുത്ത് എന്തൊരു ചാറ്റ് കിടക്കണം അവിടെ കിടന്നു. ചാറ്റിൽ ഉപ്ലക്സ് എന്തൊരു ആദിൽ എന്തൊക്കെ പറയണടാ, പഴം പുഴുങ്ങിയെന്നാ എന്തൊക്കെ ചാറ്റ് അവിടെ നടന്നുകൊണ്ടിരിക്കണ ചാറ്റ്. എന്തായാലും നോക്കാം, എന്തായാലും നോക്കാം. ഓ ഇന്ത്യയിട്ട് ഓടിക്കണ പാട് തന്നെ ഏട്ടാ എൻ്റെ പൊന്നോ, സീരിയസ്ലി ചാറ്റേ. എന്തായാലും നോക്കാം നോക്കാം നോക്കാം. സ്മൈലി വൈറ്റി വാസ് ഡിസ്കണക്റ്റഡ്. നോക്കടാ, ഓട്ടോ ബാക്ക് ഇഷ്യൂ ഇപ്പോഴും പോയിട്ടില്ലടാ, പറയാണ്ടിരിക്കാൻ വയ്യ. എന്താണെന്ന് ഈ ഒലകാസ് കാണിച്ച് കൂട്ടണ ലൊട്ട. ഓ പോലീസ് F1. എടാ മുത്തേ സീരിയസ്ലി വണ്ടി ഇടിച്ച് ലോട്ട അടിക്കാനായിട്ട്. ഇന്ത്യർ ഇട്ട് പോകുമ്പോൾ പിന്നെ ആ കുഴപ്പമില്ല, എപ്പോഴും അങ്ങനെ ഇന്ത്യ ഇടാതെ നിന്ന് ഓടിക്കണ്ട, ഇന്ത്യ ഇട്ടങ്ങ് പോവാം. സീരിയസ്ലി ബ്രോ കുറച്ച് ക്യാഷ് തരും. എടാ എൻ്റെ ലിമിറ്റാടാ, നീ കൊടുത്തൊരുത്തിന് 5 ലക്ഷം കൊടുത്ത് ഇനി കൊടുക്കത്തില്ല. ലിമിറ്റ് ലിമിറ്റ് ഇനി കൊടുക്കാൻ പറ്റൂലടാ മച്ചാനേ. അങ്ങോട്ട് പോവാ, അങ്ങോട്ട് പോവാ, അങ്ങോട്ട് കയറാം, അങ്ങോട്ട് കയറാം, അങ്ങോട്ട് കയറാം.
ഓ 300. ഓ ഓ ലാഗ് ലാഗ് ഡാ ലാഗ് ലോട്ട. എടാ ഓലഹാസിൻ്റെ കാര്യം എന്താടാ ഈ കിടപ്പ്, എന്തിന് ലോട്ട? എടാ അതെന്ത് കിടപ്പടാ കിടന്ന് സീരിയസ്ലി ചാറ്റ്. എന്തായാലും എടാ ഓലഹാസ് അവിടെ ലാഗ് അടുപ്പിച്ചിട്ടാ എന്നെ അങ്ങോട്ട് വന്ന വഴിക്ക് സ്പീഡ് എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല ലോട്ട. എന്നെ കാർ തരുമോ എടാ? നമ്മൾ ബോണക്സ് പോർഷ എന്നാ, ബോണക്സ് പോർഷ എന്നാ അതാര്? എടാ പോടാ ലാഗേ ലോട്ടെ, ലാഗിൻ്റെ ലോട്ട. എടാ ഇങ്ങോട്ടല്ല വഴി, ഇങ്ങോട്ടാണ് തിരി. മാറിപ്പോയി മാറിപ്പോയി സീരിയസ്ലി. എടാ ചാറ്റിയാ വായിക്കാം, ചാറ്റിയാ വായിക്കാം, ചാറ്റിയാ വായിക്കാം, വായിക്കാം വായിക്കാം. ഓ എടാ ലോട്ട ലാഗി. എടാ ലോട്ട വെള്ളം തെറിക്കണം, എൻ്റെ വണ്ടി അഴുക്കാവും. എടാ വണ്ടി സീനാവാനാണ്. ഞാൻ വീട്ടിൽ കയറട്ടെ, വീട്ടിൽ കയറണം മുത്തേ, വീട്ടിൽ കയറൽ മനസ്സമാധാനം വരും. ഇത് ലോട്ടേ എന്നാണ് മുത്തേ. എടാ എല്ലാവരും കയറുക, എല്ലാവരും കയറുക, എല്ലാവരും കയറുക. REDFOX വല്ല സീനാ ഉണ്ടോ? എന്ത് സീൻ മുത്തേ? ഒരു സീനും ഇല്ല. എടാ ഇവൻ വന്നാ, എടാ ഇവൻ ASFനായിരുന്നു. അപ്പോൾ പിള്ളേരെ ഇവിടുത്തെ വണ്ടി വന്നത്. എൻ്റെ പൊന്നെ സീരിയസ്ലി മുത്തേ, സീരിയസ്ലി ബ്രോ, വണ്ടി മാറ്റു ബ്രോ എന്നാ. എടാ ഇവിടെ ഞാൻ എൻ്റെ അടുത്താണ് റബക്സ്, എൻ്റെ അടുത്താണ് എന്തോ എന്തോ. എടാ എല്ലാവരും വാടാ, നിങ്ങളൊന്നും ഈ സ്ഥലം കാണല്ലേ മുത്തേ. ബോണക്സ് സിപ്പി ബ്രോ, ഷിപ്പ് യാർഡ്. എടാ നോക്കാം, എന്തായാലും നോക്കാം മുത്തേ. ആദ്യം അങ്ങോട്ട് ചെല്ലട്ട്. എടാ ലോട്ടെ തുറക്കടാ, ലോട്ടെ ലോട്ട കാതവ് കാതവ് ലോട്ട തോട്ട തുറക്കൂല. ഓ ഈ സ്ഥലം കൊള്ളാമല്ലേടാ. എടേ ഇത് കൊള്ളാം കൊള്ളാം. എടാ ഈവനിങ് ആക്കിയാലാ ബ്രോ? ഞാൻ ബ്രയാനാണ്. ഓക്കേടാ, ഓക്കെ ബ്രയാൻ, ഓക്കെ ഓക്കെ. ഓ ഈവനിങ് ആക്കിയപ്പോൾ എൻ്റെ പൊന്നെ സീരിയസ്ലി മുത്തേ കൊള്ളാം അല്ലേ? കൊള്ളാം കൊള്ളാം കൊള്ളാം. വൈബ് പിടിച്ചു കേട്ടാ. എൻ്റെ മുന്നേ ഒരു ഫോട്ടോ എടുക്കട്ടെ, ഒരു ഫോട്ടോ എടുക്കട്ടെ. ഓ തൊട്ടവിടെ നോക്കിയാണ്ടാ കൊട്ടാരം. കൊള്ളാം കൊള്ളാം. തമ്പനിൽ സെറ്റായി ഏട്ടാ, തമ്പനിൽ സെറ്റായി. ഒരു കാറുള്ളൂ, ഒരു കാറുള്ളൂ എന്നാ മനസ്സിലായില്ല. ഒരു കാറേ ഉള്ളൂ എന്ന് അങ്ങനെയാണാ? എടാ എല്ലാവരും അയ്യോ ഹൈഡ് ചെയ്ത് ലൊട്ട ഇട്ടാൽ ഞാൻ ആ കുഴപ്പമില്ല കിടക്കട്ടെ. എടാ എല്ലാവരും മറ്റൊരു ഫോട്ടോ എടുക്കാല്ലേ? ഈവനിങ് ഒരു വൈബ് തന്നെ, ചുമ്മാ അല്ല കേട്ടോ ചേട്ട്. സീരിയസ്ലി മുത്തേ ഈവനിങ് സീരിയസ്ലി ഈവനിങ് ഗുഡ് മുത്തേ, സീരിയസ്ലി ഈവനിങ് ഗുഡ്. എടാ ചാറ്റ് വല്ലതും വന്നാൽ എന്തൊരു ഇവിടെ കൊൻ്റെ പൊന്നെ സീരിയസ്ലി കുറേ വരുവാണല്ലോ. ഇൻഫിനിറ്റി എന്നാ എന്തൊരു ചാറ്റ് പറ പറ വരണം. എടാ എല്ലാം കൂടെ എങ്ങനെ വായിക്കും മുത്തേ? റൂം ഫുള്ളാണോ എടാ എന്തോടാ എനിക്ക് അറിഞ്ഞൂടാ, നോക്കാം. ബ്രോ എൻ്റെ വയലറ്റ് ലാൻസർ എങ്ങനെ ഉണ്ടായിരുന്നു? എടാ ഞാൻ അതിൻ്റെ ഒരുപാട് ശ്രദ്ധിക്കാൻ പറ്റിയില്ല മുത്തേ, ഒരുപാട് വണ്ടിയൊക്കെ നിന്നുകൊണ്ട് കണ്ടതൊക്കെ എനിക്ക് അത്ര ലൊട്ട അടിച്ചില്ല എല്ലാ കാറും. അത്യാവശ്യം ഓക്കെ ആയിരുന്നു ഗൈസ്. കൊള്ളാം കൊള്ളാം കൊള്ളാം, നല്ല പിക്ക് കിട്ടി ഗൈസ്. കൊള്ളാലടാ മുത്തേ, നല്ല പിക്ക് കിട്ടി. ഒരുപാട് ചാറ്റ് വരണം കേട്ടാ. എന്താടാ ഇന്നിവിന് എന്തൊരു ചാറ്റ് ഇത് ഒരുപാട് വരണല്ലേ. ലോട്ട ലോട്ട.
എടാ ഗ്ലിച്ച് ഗ്ലിച്ച്, എടാ ക്യാരക്ടർ ഗ്ലിച്ച് അടിച്ച് എന്തിലോ ലൊട്ടേ. സിറ്റ് പ്ലീസ് ബ്രദർ. നാടാ എവിടെ സിറ്റാക്കാൻ? ഞാൻ കസേര പോലും ഇവിടെ ഇരിക്കത്തില്ല, അതിന് ഗെയിം സമ്മതിക്കൂല. അങ്ങനെ ഒരു നിയമമില്ല. എന്തിന് ബ്രോ ഞാൻ തുടങ്ങിയിട്ട് എന്തായിരുന്നു? You know me, I am Parunthu Vasu. I know you bro, I know you. എനിക്കെന്നെ അറിയണം മുത്തേ, നീ വന്നിട്ടുള്ളതല്ലേ, എനിക്കെന്നെ അറിയാം. ബ്രോ ഞാൻ തുടങ്ങിയിട്ട് 18 ദിവസം ആയതേ ഉള്ളൂ. ഓക്കെ ഓക്കെ, എടാ അവൻ ഗെയിം തുടങ്ങിയിട്ട് 18 ദിവസം ആയതേ ഉള്ളൂ. ഓക്കെ മച്ചാ, ഓക്കെ ഓക്കെ, നല്ലായിരുന്നു നല്ലായിരുന്നു. എടാ ഇതാര്? എടാ അവന് മുടിയുണ്ടാ? മുടിയില്ലടാ മുത്തേ, നീലബുജിക്ക് മുടിയില്ല. എടാ ഉമ്മാരെയൊക്കെ ഈ പേരിൻ്റെ കളർ കണ്ടാ മുത്തേ, സീരിയസിൽ ചിലവന്മാരെ ചോപ്പ്, ചിലവന്മാരെ പച്ച, നീല. അതെ അവൻ നീല കളറാണ്. ഇവൻ്റെ മുടി പോയടാ. ഈ എടാ മുത്തേ, ഞാനാ ഡോക്ടർ സ്ട്രേഞ്ചർ ഫോക്സ് ചേട്ടെ. സീരിയസ്ലി അടുത്തടുത്തോട്ട് പോയാലേ മുടി മുറിച്ച് ലൊട്ട പോയടാ. എടി ഇവൻ്റെ മുടി എപ്പോഴും ഒലാസ് എടുത്തോണ്ട് പോടാ സീരിയസ്ലി മുത്തേ. TMZ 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 power of TMZ എന്നാ എന്താ മുത്തേ? കുറേ ആയാലും TMZൻ്റെ കാര്യം പറഞ്ഞ മുത്തേ, എനിക്ക് മനസ്സിലായില്ല എന്താണ് മുത്തേ ഉദ്ദേശിച്ച. എടാ എടാ മാറിക്കടാ, ഡോക്ടർ സ്ട്രേഞ്ചറെ മുന്നിൽ നിൽക്കണ. ഡാ REDFOX കാറ് നോക്കടാ പോയിന്നാ. പിന്നെ നീ പറയുമ്പോൾ ഇപ്പം ഞങ്ങൾ പോവാം, ഇവിടെ ബിസി ആയിട്ടിരിക്കുമ്പോഴാണ് ഞാൻ പോർട്ടൽ ക്രിയേറ്റ് ചെയ്യണം, മനസ്സിലായില്ലേ? അപ്പോഴാണ് ഞാൻ ഇവിടെ നിന്ന് പോയാൽ നീ അന്മാനെ കൊണ്ടുവരാ തിരിച്ച്. ലോട്ട പരിപാടി സീരിയസ്ലി. സ്ട്രേഞ്ചിനെ ഒന്ന് എടാ ഇപ്പം ഞാൻ കാർ ഓടിക്കാൻ REDFOX അല്ല, ഞാൻ ആള് മാറി. ഞാൻ ഇതാണ് എന്താണ് മറ്റേ പോർട്ടൽ ഉണ്ടാക്കുന്ന സാധനമാണ്, മനസ്സിലായില്ലേ? ഇല്ല എങ്ങനെ അങ്ങേര് പറ്റിയ സാധനം ഉണ്ടല്ലോ അങ്ങേര്. ഈ എന്തിനാണ് അങ്ങനെ പേര് ഞാൻ മറന്നില്ല. മൈരാന്നാടാ നിന്നെ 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 പിടിച്ച് ഞാൻ ബ്ലാക്ക് ഹോളിൽ അടയ്ക്കോടാ. ഞാൻ ഡോക്ടർ സ്ട്രേഞ്ച് ആണല്ലോട്ടെ സീരിയസ്ലി മുത്തേ. എന്തൊക്കെയാണെന്നാണ് ഈ അവൻ എന്തിനാ അവിടെ കിടന്ന്? എടാ മുത്തേ സീരിയസ്ലി അതിനടാ നീ കോസ്റ്റ്യൂം ഉണ്ടെന്നാ കിക്കാക്കടാ പുണ്ട എന്നെ കിക്കാക്കി കിക്കാക്കി. ഇതെന്തിനാ കാണിക്കണ മുത്തേ? ഫൈറ്റിങ്ങാ, ഫൈറ്റൊന്നും വേണ്ട, ലൊട്ട എന്നെ എടുത്ത് കളഞ്ഞ്. എടാ ഇത് ലൊട്ട, എടാ ടൊറേടാ ലൊട്ട, ഇതെന്താന്നാണെന്നാണ്. എടാ വീട്ടിൽ കണ്ട, വീട്ടിൽ വന്നപ്പോൾ കണ്ട ഒരു ഫണ്ണും തമാശയും സന്തോഷമൊക്കെ ഉണ്ടോ മുത്തേ സീരിയസ്ലി, മനസ്സിലായില്ലേ? വീട്ടിൽ വരുമ്പോൾ എപ്പോഴും ഒരു മനസ്സമാധാനം കൂടെ കൊണ്ടുവരാ, സത്യം പറയാലോ ചാറ്റേ. വെളിയിലൊക്കെ ആണെങ്കിൽ എപ്പോഴും തിരക്ക്, വണ്ടി എടുത്ത് ട്രിപ്പടി ട്രിപ്പടി പിന്നെയും കുഴപ്പമില്ല, അല്ലാതെ റിവീലിങ് എൻ്റെ പൊന്നോ തിരക്കിൻ്റെ മേളമാണ്. ഇത് കണ്ട വൈബ് വൈബ് ചാറ്റ് വൈബ്. ഓ ഏ ഇതെന്തിരി? ഓ അതായിരുന്നു, ഇമോട്ടായിരുന്നു. സീരിയസ്ലി ബ്രോ ഒരു ഗ്യാങ് തുടങ്ങുന്ന മുത്തേ, നമ്മളിവിടെ വൈബടിച്ചിറക്കണേ നിനക്ക് പിടിക്കണല്ലേ മുത്തേ? ഗ്യാങ് എന്ന് വേണ്ട മുത്തേ, സീരിയസ്ലി. എന്തിനാണ് നമുക്ക് ആവശ്യമില്ലാത്ത പ്രഷർ തലയ്ക്ക്? നമ്മളിങ്ങനെ ചില്ലായിട്ട് വൈബടിച്ച് നടക്കാമല്ലോ. ബ്രോ ഞാൻ നെയിം ചേഞ്ച് ആക്കിന്നാ. ഓ DRC shadow. Okay okay okay. എടാ ഇത് പരുന്തല്ലേ വന്നിക്കണ? എടാ മറ്റേ മോളിരിക്കണ. എടാ മുത്തേ താഴെ വാ, ഇതെന്ത് കിടക്കണം ഇവിടെ? ഹേ എടാ ഇത് കൊള്ളാമല്ലേ ഗൈസ്, കൊള്ളാമല്ലേ എടാ. തമ്പനിലിടാം. ആ കൊള്ളാം കൊള്ളാം. എടാ പേരാക്കിയാലാ, പേരെവിടെ? പുറപ്പെടുന്നേ. എന്തിന് REDFOX നമ്മളൊക്കെ അറിയാം സുമതിയായിട്ട് ലവ് ആണല്ലോ എന്ന്. സീരിയസ്ലി മുത്തേ, നെവർ മുത്തേ. നമ്മളൊക്കെ സിഗ്മയാണ് മുത്തേ. നമ്മൾ കണ്ട സുമതിനെ ലൊട്ടേനെ ആരെ കണ്ടാലും നമ്മളെ മനസ്സ് പതറൂല മുത്തേ. എടാ ഇത് പറഞ്ഞ ആരാണ്? ETB ആണോ? അവനാണെങ്കിൽ മറ്റേ അവളെ കൂടെ പോയിട്ട് ഐറ്റം ഡാൻസ് കളിച്ചിട്ട് വന്നവനാണ്ടാണ് അന്ന് നമ്മൾ ലൈവ് പോയപ്പം. ഞാൻ ശ്വാസം അവിടെ നിന്ന് ഇങ്ങോട്ട് മാറുന്നപ്പോൾ ശ്വാസം ഇറങ്ങി ഓടിക്കളഞ്ഞ്. പിന്നെ ഞാനും മാഫിയും കൂടെയൊക്കെയാണ് ധൈര്യമായിട്ട് അവിടെ നിന്നത്, DB മാഫിയും കൂടെയൊക്കെ. നീ പോയിട്ട് ഡാൻസ് കളിച്ച ആളല്ലടാ, എന്നിട്ട് നീ കള്ളം പറഞ്ഞാടാ. ലൊട്ടത്തരം ലൊട്ടത്തരം. ബ്രോ ഞാൻ പോയി ബൈ ഇന്നാ. നീ എവിടെ പോയി ഇന്ന്? എനിക്ക് നിന്നെ കാണാലോ ഇവിടെ. എടാ ഇവൻ്റെ മുടി തിരിച്ചു വരില്ലേ മുത്തേ? മുടി തിരിച്ചെടുക്ക്. ഇതെന്ത് ലൊട്ട? A7 disconnected എന്ന്. City please bro. എന്തെല്ലാണെന്നാണ്. എടാ വെളിയിറങ്ങാം വെളിയിറങ്ങാം. എന്ത്? ഓ വഴി മാറിപ്പോയി. അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്. REDFOX scene ഫാനാണെന്നാ എന്തൊക്കെയാണെന്നാണ്. എടാ അവിടെ ടൈം ഔട്ട് എന്തൊക്കെ നടക്കുവാണ് ചാറ്റ് അവിടെ മാരകമായിട്ട് ചാറ്റിൽ. ടൈം ഔട്ട് എന്താ TMS തമ്പുരാൻസ് ഒക്കെ എന്തൊക്കെയാണ് ചാറ്റിൽ വന്ന് നടക്കണം എനിക്കറിയാൻ വയ്യ. എന്തായാലും നോക്കാം. ഞാൻ പോവാണ്, ബൈ എന്നോ അതായിരുന്നു ഉദ്ദേശം. ഓക്കേടാ ബൈ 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 ബൈ. പൊയ്ക്കോ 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 പൊയ്ക്കോ. ഗൈസ് ഉപ്ലക്സ് അമ്മരെ കണ്ടിട്ട് സംസാരിക്കണം. ഓക്കെ ഓക്കെ. സ്പാം സ്റ്റോപ്പ് എന്നാ. എടാ എനിക്ക് ഒരുപാട് ചാറ്റ് പറഞ്ഞിട്ട് വായിക്കാനും പറ്റുന്നില്ല. ഡാ REDFOX ഇതൊക്കെ ആരാ? എടാ എനിക്കങ്ങനെ അറിയാം മുത്തേ ചാറ്റ് പറഞ്ഞമാരെയൊക്കെ. എനിക്ക് അറിഞ്ഞൂടാ മുത്തേ, അറിഞ്ഞൂടാ അറിഞ്ഞൂടാ അറിഞ്ഞൂടാ. പുതിയ പുതിയ വ്യൂവേഴ്സ് ആയിരിക്കും അത് തന്നെ. ഇവരൊക്കെ ആരാ? പുതിയ വ്യൂവേഴ്സ് ആയിരിക്കൂടാ. TMZ എന്നെ ജോയിൻ ആക്കടാ എന്നാ. ആ അതിൽ അവന്മാരുടെ അടുത്ത് പറഞ്ഞു ചാറ്റ് ഇപ്പോൾ കുറേ TMZ പറയൂലേ, അവന്മാരുടെ അടുത്ത് പറഞ്ഞോടാ മച്ചാനെ. അവിടെ ചിലപ്പോൾ നമ്മൾ അറിഞ്ഞു വന്ന പുതിയ പുതിയ ആൾക്കാരായിരിക്കും അവിടെ ചിലപ്പോൾ, മനസ്സിലായില്ലേ? ആ എനിക്ക് അറിഞ്ഞൂടാ ആരാണെന്തോ. ബ്രോ ഒരു ഗിഫ്റ്റ് ഉണ്ട് ബ്രോയ്ക്ക് വേണ്ടി ഞാൻ പണിഞ്ഞതാ, വാ പാസ് 3 എന്നാ. ഓക്കെ ഓക്കെ ഞാൻ വരാം വരാം. എടാ ലൊട്ട കുറഞ്ഞടാ, എടാ പോടാ പോലെ കാസ് എന്നിട്ടാ ലൊട്ട. Okay next room next room next room.